നീ എന്തിനാ എവിടെ നിക്കണേ?
ഞാൻ ഒരു പയ്യനെ കാത്തിക്കണ്ട. നീ എവിടെ പോണ്?
ഈ ഏത് പയ്യനാ? മറ്റേ യൂട്യൂബ് ചാനൽ തുടങ്ങി, വെഞ്ചാ ബോയ്സ് തുടങ്ങി അവന്. എടാ പൊന്നളിയാ, ഇൻസ്റ്റാഗ്രാം തുറക്കാൻ വയ്യ, യൂട്യൂബ് തുറക്കാൻ വയ്യ, നിനക്ക് അവനൊന്ന് ഉപദേശിച്ചൂടെ?
നീ പോടേ, ഞാൻ തരാം അവനെ ഉപദേശിക്കാൻ.
അപ്പൊ എന്തിന് വീഡിയോ എടാ ഇടണ അവൻ?
ഞാൻ അവന്റെ അച്ഛനാ. നീ പോയി, നീ നിന്റെ കാര്യം നോക്കി പോളെ.
നിന്റെ കൂട്ടുകാരനല്ലേ അവൻ?
നീ എന്തിനു വന്നത്? പോളെ എന്റെ വീട്ടിലേക്ക്.
ഓരോരോ പയ്യന്മാര്.
ആ എന്തിനാ മക്കളെ കൃഷിയാണോ?
ഞാൻ ഇവിടെ ഈ പെരടത്തെ കുറിച്ച് കൊല വെട്ടാ ഇറങ്ങിയതാണ് ഇവിടെയൊക്കെ.
ഓ അങ്ങനെ തന്നെ, ന- നല്ല പിള്ളേർ അങ്ങനെ തന്നെ. നിന്റെ ഒരു കൂട്ടുകാരുണ്ടല്ലോടാ മക്കളെ. ഓ അവന്റെ കാരണം ഫേസ്ബുക്ക് തുറക്കാൻ വയ്യടാ മക്കളെ.
തുറക്കണ്ട തുറക്കണ്ട.
ഓ എന്നാ
ആ ഒന്നുമില്ല വേണ്ട, ഇതൊക്കെ വെട്ടിയിട്ട് പെട്ടെന്ന് പോണത്.
ഓ കൊലയൊക്കെ ഉണ്ടോ മക്കളെ?
കൊല കൊണ്ട് നിന്നാ കാണിച്ചു തരാം.
ആ ആ, ശരി ശരി മക്കളെ, ശരി.
അല്ല മാ നില്ലോ മാ, അല്ല മാവ നില്ല്, കൊല കണ്ടിട്ട് പോയാ മതി.
ആ വേണ്ട വേണ്ട വേണ്ട.
എവനെ കണ്ടാ മറ്റേ ചുവന്ന ഷർട്ട് ഇട്ടാ അവനാ മറ്റേ റീൽസ് ഓളിയുടെ കൂട്ടുകാരനാണ്.
ആടാ റിംസുളിന്റെ കൂട്ടുകാരൻ, ആടാ ആടാ എന്നാ പൊളക്ക.
എന്തടാ ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. എന്തടാ?
വയ്യ വയ്യളി, ഇവനെ കൊണ്ട് ശല്യം ഒളിയാ. ഇവൻ കുറെ റീല് ഉണ്ടാക്കിയിട്ട് ഇവൻ നാട്ടുകാർ എത്ര എന്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കുന്നു. എനിക്ക് ശല്യം. ഇന്ന് ഞാൻ ഇന്ന് ഞാൻ അതിനൊരു തീരുമാനം ഉണ്ടാക്കി.
ഞാൻ മരിച്ചു കിടക്കുന്ന നേരത്ത് എല്ലാരും. ആ പറ മച്ചാനെ.
നീ എന്തോ കാണിക്കുന്നത്? നിന്നെ കാണാൻ വെളിയിറക്കാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ.
എന്തിനാ
നീ ഈ റീല് പരിപാടിക്ക് നിർത്തിക്കോണം കേട്ടല്ലേ?
കലാ കലാപരമായ വാസന
ഞാൻ ചെയ്തിട്ടുള്ളൂ. ഈ നാട്ടുകാർ അത്രയും ചോദിക്കണം, നിനക്ക് എന്തൊരു ഭ്രാന്താണ്, എന്താണ് ഇതിൽ കാണിക്കുന്നത്?
എന്റെ എന്റെ വ്യക്തി സ്വാതന്ത്ര്യമല്ലേടാ അത്.
നിന്റെ വ്യക്തി സ്വാതന്ത്ര്യം ആയിക്കോട്ടെ, എന്തിനാ ആയിക്കോട്ടെ, ഇങ്ങനെ ആൾക്കാരുടെ അടുത്ത് വല്ല ചോദിക്കാൻ തുടങ്ങിയാണല്ലോ നിന്റെ കൈ കാലം ഞാൻ നിന്നെ മൂളിക്കുന്നത് കേട്ടല്ലേ?
അല്ല,
മര്യാദക്ക് വെച്ചിട്ട് പോണം പുല്ലേ.
ഞാൻ മരിച്ചു കിടക്കുന്ന നേരത്ത് എല്ലാരും കളയുന്ന സമയത്ത് എന്റെ കവിതകൾ എന്നെ തേടി വരൂ, എന്നെ നോക്കി പുഞ്ചിരിക്കൂ.
ആ മലയടാ, എന്താടാ
ആ ചേട്ടാ, പിന്നെ നിങ്ങളെ മറ്റേ കൂട്ടുകാരെവിടെയാണ്? മറ്റേ ചന്തു
അവൻ വീട്ടിൽ കാണൂടാ.
ചേട്ടാ, വേറൊന്നും തോന്നല്ലേ, അയാളെ കൊണ്ട് ശല്യം എന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റ ശല്യം. വേറൊന്നുമല്ല, റീല് റീലിട്ട് മടുപ്പിക്കുന്നു.
ഞാൻ പറയടാ, ഞാൻ പറയാം, നീ പൊയ്ക്കോ.
പറഞ്ഞേക്കണേ, മറക്കല്ലേ ചേട്ടാ. പിന്നെ അയാളടുത്ത് പറഞ്ഞേക്കണേ, എങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞ് നിർത്തണം കേട്ടാ.
ഞാൻ പറയടാ, ഞാൻ പറയാം.
എന്തിനാട്ടോ അവിടെ പരിപാടി? എന്തിവിടേക്കണേ?
ഇല്ലടാ, കുറച്ച് പണിയുണ്ടായിരുന്നു, അങ്ങനെ ഇപ്പം അത് കഴിഞ്ഞ് ഇപ്പൊ കുറച്ച് ആൾക്കാർ വരും, അപ്പം അവരുടെ സ്ഥലം വരെ പോകണം, അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണം.
നിങ്ങളെ കൂട്ടുകാരെന്തിനാ പറയണ്? ഏ അങ്ങേരെ കുറിച്ച് വലിയ പരാതിയാണല്ലോ ഇവിടെ കേൾക്കണത്. ചേട്ടാ അങ്ങേരുന്ന റീലൊന്നും അല്ല ചേട്ടാ, എൻ്റെ റീലൊന്നും എടുത്ത് കണ്ടു നോക്ക്. ഏ കാണണോ?
ഇനി അവനെ പറ്റി വലിയ പരാതിയൊന്നും വരൂലടാ.
അതെന്തിനാ അങ്ങനെ ഒരു ടോക്ക്?
ഇനി അവൻ റീൽ ചെയ്യണമെന്നുണ്ടെങ്കിലേ ഇവിടുന്ന് എണീച്ച് വരണം.
അതെന്ത് ചേട്ടാ സംസാരത്തിലൊരു വശപ്പശക്? ഏ ഏ ഏ വേണ്ട വേണ്ട വേണ്ട.
കുഴി കിടന്നുകൊണ്ട് അവൻ റീൽ ചെയ്യാൻ പറ്റൂടാ? ഏ നിന്റെ ആ റീലൊന്ന് കാണിച്ചതാണ്, ഞാൻ കാണട്ടെ. ഏ.